ജീവിതത്തിൽ അനിവാര്യമായൊരു ഗുണമാണ്. അങ്ങേയറ്റത്തെ ഗുണം അതേ സഹിഷ്ണുത, സാവകാശം. എല്ലാ കാര്യങ്ങളും ധൃതി കൂട്ടി ചെയ്യാൻ പാടില്ല. വളരെ വിശാലമായൊരു വിഷയമാണ്. വളരെയധികം അങ്ങേയറ്റത്തെ സഹിഷ്ണുത, അങ്ങേയറ്റത്തെ സാവകാശം. എല്ലാ കാര്യങ്ങളും ധൃതി കൂട്ടി ചെയ്യാൻ പാടില്ല. വരും വരായികളെ കുറിച്ച് ചിന്തിക്കണം. എന്താണ് ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ടോ ഇല്ലേ, പറയുന്നത് കൊണ്ട് ഗുണമുണ്ടോ ഇല്ലേ. എടുത്തു ചാട്ടങ്ങൾ പലപ്പോഴും അബദ്ധങ്ങളിൽ നമ്മൾ അകപ്പെടുത്തും. പെട്ടെന്ന് എടുത്തു ചാടാൻ പാടില്ല, എന്ത് വിഷയം ആയാലും. ഏ മനുഷ്യന്റെ ഒരു സ്വഭാവമാണത്, എടുത്തു ചാടുക, പെട്ടെന്ന് അങ്ങ് തീരുമാനമെടുക്കുക. എന്ത് വിഷയമാണെങ്കിലും ഒരു സാവകാശം നമ്മൾ കൊടുക്കണം. പെട്ടെന്നുള്ള ധൃതി പിടിച്ചുള്ള കാര്യങ്ങൾ അത് നമ്മളെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ വിപരീത ഫലമാണ് നമുക്ക് തരിക. നമ്മൾ വിചാരിച്ച കാര്യങ്ങളിലും ഒന്നും നടക്കൂല. ധൃതി ഇത് വല്ലാത്തൊരു വിഷയമാണ്. ധൃതി ഉണ്ടായാൽ ഉണ്ടാകുന്ന ഒരുപാട് വിഷമങ്ങളും സാഹചര്യങ്ങളും, അതോടൊപ്പം ധൃതി വേണ്ടുന്ന ചില വിഷയങ്ങളുണ്ട്. അത് ഏതാണ് എന്ന് ഇന്നത്തെ പ്രഭാഷണത്തിൽ വിശദീകരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ويدعو الإنسان بالشر دعاؤه بالخير وكان الإنسان وكان الإنسان عجولا. وسارعوا إلى مغفرة من ربكم. صدق الله العظيم. അല്ലാഹുവിന്റെ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ധൃതി എന്ന് പറയുന്നത് ഇത് വല്ലാത്തൊരു വിഷയം. എല്ലാത്തിനും ഒരു ധൃതി അല്ലെ, പെട്ടെന്ന് കാര്യം നടക്കണം എന്നതാണ് നമ്മുടെ ചിന്ത. അത് പാടുണ്ടോ ഇല്ലേ? എല്ലാ കാര്യങ്ങളും അങ്ങനെ പെട്ടെന്ന് നടന്നു എന്ന് വരുമോ?
കുറച്ച് ക്ഷമിക്കാനുള്ള, സാവകാശം ചെയ്യാനുള്ള മനസ്സ് നമുക്ക് വേണ്ടേ? എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു കാര്യം പെട്ടെന്ന് അങ്ങ് നടന്നില്ല എങ്കിൽ ഈ ധൃതി കൊണ്ട് സ്വന്തത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും വരെ നാശം വരാൻ വേണ്ടി അവരാഗ്രഹിച്ചു കളയും, പ്രാർത്ഥിച്ചു കളയും. ഏ ഒരു രോഗം വന്ന് എന്ന് കൂട്ടുക, ആ രോഗം പെട്ടെന്നങ്ങ് മാറിയില്ല. ആ മാറുന്നില്ലെങ്കിൽ അവരങ്ങ് പിന്നെ അങ്ങ് ദ്വേർന്ന് കളയും. അള്ളാഹുവേ, എന്നൊന്ന് മരിപ്പിച്ച് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. ഇനി എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ അല്ലെ, വേറെ ആരെങ്കിലും ആണത് ചെയ്തതെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അത് കണ്ടുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാം നശിച്ചു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളും ഉണ്ട്. ഉണ്ട് എല്ലാം നശിച്ചു പോട്ടെ, ഓള് കുരുത്തം കെട്ട് പോട്ടെ, ഓളില്ലാണ്ടായി പോട്ടെ, ഓള് മരിച്ചു പോട്ടെ, ഓള് ഓള് ഭ്രാന്തായി പോട്ടെ എന്നൊക്കെ ദ്വാരക്കുന്ന ആളുകളില്ലേ? നഊദു ബില്ലാ. ഇതെന്തൊരു ദുആയാണ്! ഞാനൊന്ന് മരിച്ചിരുന്നെങ്കിൽ, ഏ അല്ലെങ്കിൽ അവളൊന്ന് മരിച്ചിരുന്നെങ്കിൽ, അവളൊന്ന് ഇല്ലാണ്ടായി പോയിരുന്നെങ്കിൽ എന്ന് ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. ശാപം വെക്കുന്ന ആളുകളുണ്ട്. നഊദു ബില്ലാ. അങ്ങനെ ഒരാൾ ദ്വാരക്കുമ്പോഴേക്ക് എല്ലാം അങ്ങ് ഉണ്ടായി പോകുമെന്ന് ആരും വിചാരിക്കണ്ട. ഇത് ദുആഇന് ഉത്തരം തരുന്ന ആള് അള്ളയല്ലേ? അള്ള ഒരാളെ ശപിക്കുമ്പോഴേക്ക് ആ ശാപം അങ്ങ് ഏറ്റുവാങ്ങലാണോ? ചില മഹാന്മാരുടെ കുരുത്തക്കേട് സംഭവിക്കുന്നത് വേറെ വിഷയം. അതല്ലാതെ ഒരാളെ എപ്പോഴും തന്നെയാക്ക് പണി, ഓള് നശിച്ചു പോട്ടെ, ഓള് കുരുത്തം പിടിക്കട്ടെ, എന്നാ ഓള് അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ. ഇത് കേട്ടിട്ട് ചില ബേജാറായി, ഉസ്താദേ ഓൾ എന്നെ അങ്ങനെ പറഞ്ഞു, ഓള് എന്നെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്ന് ദുആ ചെയ്യണ്ട്. അതിലൊന്നും ആരും ബേജാറാകണ്ട. അങ്ങനെ ഒരാൾ അങ്ങനെ പറയുമ്പോഴേക്ക് അതൊക്കെ ഉണ്ടാകാൻ പോകുന്നതാണെന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെ ഞാൻ പറഞ്ഞാലൊക്കെ നടക്കുമെന്ന് ആരും ധരിക്കണ്ട. ചില അങ്ങനെ ധാരണയുണ്ട്, ഞാനങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവും, ഓള് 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 കുരുത്തം കെട്ടോളാട്ടെ എന്ന് ദ്വാരന്നാൽ ഓള് കുരുത്തം കെട്ടോളായി പോന്ന് ഒരു ധാരണ ചില ആളുകൾക്കുണ്ട്. അങ്ങനെയൊന്നുമില്ല. ശാപങ്ങളെല്ലാം അങ്ങനെ അള്ളാഹു സ്വീകരിക്കാനുള്ളതൊന്നുമല്ല. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, ചില ആളുകൾ ധൃതി കൂടിയിട്ട് സ്വന്തത്തിൽ നശിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വേറൊരാൾ നശിക്കാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. ഒരിക്കലും പാടില്ല, പാടില്ല. അല്ല അജലത്തു മിനശ്ശൈത്വാൻ. അതേ ധൃതി എന്ന് പറയുന്നത്, എടുത്ത് ചാട്ടം എന്ന് പറയുന്നത് അത് ഇബ്ലീസിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ്. എന്നാൽ സാവകാശമോ അത്തഅന്നി മിനല്ലാഹ്, സാവകാശം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. വളരെ അവധാനതയോടെ, വളരെ ക്ഷമയോടെ, വളരെ സാവകാശം, വളരെ സഹിഷ്ണുതയോടെ, വളരെ സമയമെടുത്ത് കാര്യങ്ങൾ ചെയ്യുക എന്നത് മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ഉള്ളതാണ്. വൽഅജലത്തു മിനശ്ശൈത്താൻ, വൽഅജലത്തു മിനശ്ശൈത്താൻ, വൽഅജലത്തു മിനശ്ശൈത്താൻ. ധൃതി, പെട്ടെന്ന് എടുത്ത് ചാടുക, പെട്ടെന്ന് കാര്യങ്ങളെ അതേ മനസ്സിലാക്കാതെ ചെയ്യുക എന്നത് ശൈത്താനിന്റെ ഭാഗത്തു നിന്ന് ഉള്ളതാണ്. അതുകൊണ്ട് ധൃതി പിടിക്കല്ല. വിഷമങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും. ധൃതി പിടിച്ചിട്ട് അതേ ഒരു കഴുത്തിൽ ഒരു കയറെടുത്ത് തൂങ്ങി മരിക്കുന്നവരില്ലേ? ധൃതി പിടിച്ചിട്ട് അതേ എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകൂലെന്ന് വിചാരിച്ചിട്ട് ധൃതി പിടിച്ച് സ്വന്തം ശരീരത്തെ കൊന്നു കളയുന്നവരില്ലേ? ഒരിക്കലും പാടില്ല. ധൃതി പിടിക്കാൻ പാടില്ല, ക്ഷമിക്കണം, അവധാനത വേണം, കാര്യങ്ങളെ സാവകാശത്തോടുകൂടെ നേരിടണം. അല്ല അജലത്തു മിനശ്ശൈത്വാൻ, ധൃതി ശൈത്വാനിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.